എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ കൊണ്ട് അഗ്നിപർവ്വതം പോലെ തിളച്ചുമറിയുന്ന അനേക ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവരൊക്കെ ആഗ്രഹിക്കുന്നത് ഒരിറ്റ് ആശ്വാസമാണ്. ക്രിസ്തു നൽകുന്ന ഒരു വലിയ വാഗ്ദാനമാണ്, എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ക്രിസ്തുവിൻ്റെ സ്നേഹം അതിരുകളില്ലാത്തതാണ്. കൃപ അനന്തമാണ്. കരുണ തീർന്നു പോകാത്തതാണ്. ദയ എന്നേക്കും ഉള്ളതാണ്. ഒരു പ്രത്യേക നിമിഷത്തിലേക്ക് മാത്രമുള്ളതല്ല അവൻ നൽകുന്ന ആശ്വാസം, അവൻ നൽകുന്ന ബലം, അവൻ നൽകുന്ന സ്നേഹം. അമ്മയുടെ ഉദരം മുതൽ ഈ ലോക ജീവിതത്തിലെ ഓരോ നിമിഷവും ക്രിസ്തുവിൻ്റെ കരുണയും സ്നേഹവും ദയവും നമ്മെ സന്ദർശിച്ചു കൊണ്ടേയിരിക്കുന്നു. ക്രിസ്തു ആശ്വാസം നൽകുന്നത് ഏതൊക്കെ വഴികളിലൂടെയാണ്? റെനെ ഹാൻലൺ എഴുതുന്നു, In his own words Jesus has given advice, commands, lessons and warnings. ഉപദേശങ്ങളിലൂടെ, കൽപ്പനകളിലൂടെ, പാഠങ്ങളിലൂടെ, മുന്നറിയിപ്പുകളിലൂടെ ക്രിസ്തു ആശ്വാസത്തിൻ്റെ തീരത്തേക്ക് നമ്മെ കൊണ്ടുവന്നെത്തിക്കുന്നു. നമ്മൾ ചെയ്ത പ്രവൃത്തികൾ മൂലമോ അല്ലാതെയോ വേദനിക്കുകയും സങ്കടങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും നിരാശകളിലൂടെയും കടന്നു പോകുന്നവരോട് ക്രിസ്തു പറയുകയാണ്, Repent, for the kingdom of heaven is near. സ്വർഗരാജ്യം നിന്റെ അടുത്തു തന്നെയുണ്ട്, പക്ഷേ നീ അനുതപിക്കണം. മാറാലയും പൊടിയും പിടിച്ച ഒരിടം പോലെ നമ്മുടെ മനസ്സാണെങ്കിൽ നമുക്കൊരിക്കലും സ്വസ്ഥത കിട്ടില്ല. നമ്മൾ നമ്മുടെ ചെയ്തികളെ ഓർത്ത് സങ്കടപ്പെടുകയും അനുതപിക്കുകയും കർത്താവിങ്കലേക്ക് തിരിയുകയും വേണം. പാപബോധമില്ലാത്തൊരു തലമുറയായി നമ്മൾ മാറിയിരിക്കുന്നു. തിന്മ നമ്മുടെ ജീവിത ശൈലിയായി തീർന്നിരിക്കുന്നു. ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടും കുറ്റബോധം തെല്ലുമില്ലാത്തവരായി, മനസ്സാക്ഷിക്കുത്തില്ലാത്തവരായി നമ്മൾ മാറുന്നു. ഈ ജീവിതം കൊണ്ട് നമുക്ക് ആശ്വാസം കിട്ടില്ല. ആശ്വാസത്തിനായി ക്രിസ്തു നമ്മെ ക്ഷണിക്കുകയാണ്. പ്രിയ മകനെ, മകളെ, അനുതപിക്കുക.
നമ്മുടെ പാപം എത്ര വലുതായിക്കൊള്ളട്ടെ, പാപത്തെ വെറുക്കുന്ന, പാപിയെ സ്നേഹിക്കുന്ന കർത്താവ് പറയുകയാണ്, നിന്റെ ജീവിതത്തിൻ്റെ പാപത്തിൻ്റെ മാറാലകളെ നീ കണ്ണുനീരുകൊണ്ട് തുടച്ച് വൃത്തിയാക്കി എൻ്റെ അടുക്കലേക്ക് വരിക. അവൻ നമ്മെ വിളിക്കുന്നത് ദൈവരാജ്യത്തിൻ്റെ ആശ്വാസത്തിലേക്കാണ്. അവൻ വീണ്ടും അരുളി ചെയ്യുന്നു, Man does not live on bread alone, but on every word that comes from mouth of God. ഇനി നീ ഇരുട്ടിലിരിക്കേണ്ടവനല്ല. അപ്പകഷ്ണങ്ങൾക്കപ്പുറത്തേക്ക് നിന്റെ മനസ്സെത്തണം. നമ്മെ ഓരോരുത്തരെയും പ്രകാശിപ്പിക്കുന്ന ദൈവവചനത്തിലേക്കാണ് ക്രിസ്തു നമ്മെ ഇൻവൈറ്റ് ചെയ്യുന്നത്. ഞാൻ നിനക്ക് ആശ്വാസം തരാം, പക്ഷേ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നമ്മൾ എത്തണം. തെളിഞ്ഞ മനസ്സാക്ഷിയിലേക്കാണ് അവൻ നമ്മെ ക്ഷണിക്കുന്നത്. കാരണം നമ്മൾ കരുത്തുള്ളവരായി എല്ലാ കാലത്തും നിൽക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ആനി ഫ്രാങ്ക് എഴുതുന്നുണ്ട്, A quiet conscience means one strong. അനുതപിച്ച് തിരുവചനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് വന്നേ നമ്മുടെ പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകും. കോറി ടെൻ ബൂം എഴുതുന്നു, Let God's promises shine on your problems. വാഗ്ദാനം നൽകുന്നവനാണ് നമ്മുടെ കർത്താവ്. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പ്രതിസന്ധികളിന്മേൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം പ്രകാശിക്കുമ്പോൾ കാർമേഘം മാറി ആകാശം പോലെ നമ്മുടെ ജീവിതം തെളിമയുള്ളതായി തീരും. നമുക്ക് കർത്താവിങ്കലേക്ക് തിരിയാം. ആശ്വാസം നൽകുന്ന അവൻ്റെ കരങ്ങളിൽ ആശ്രയം കണ്ടെത്താം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, അങ്ങയുടെ കരുണ ഒരിക്കലും വറ്റിപ്പോകാത്തതാണ്. അത് ഞങ്ങൾ ആവോളം നുകർന്നാണ് ഈ ലോകത്ത് ജീവിക്കുന്നത്.
തകരുന്നതും തളരുന്നതുമായ പല പ്രതിസന്ധികളും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഭയപ്പെടേണ്ട, ഭ്രമിക്കേണ്ട എന്ന അങ്ങയുടെ വലിയ വാഗ്ദാനം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവേ, നിന്റെ കരങ്ങളിൽ ആശ്വാസമുണ്ടല്ലോ. അതിനായി ഞങ്ങൾ അണയുമ്പോൾ നിന്റെ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കുമാറാത്തവനുമാണ് ഞങ്ങളുടെ കർത്താവ്. ഞങ്ങൾക്ക് ആശ്രയിക്കുവാൻ മറ്റൊരിടമില്ല. ഈ ലോകത്ത് സങ്കടങ്ങളുടെയും പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും വ്യഥകളുടെയും താഴ്വരയിലൂടെ സഞ്ചരിക്കുന്ന ഒരിറ്റ ആശ്വാസത്തിനായി കേഴുന്ന എല്ലാ മനുഷ്യർക്ക് വേണ്ടിയും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. യേശുവേ, കരുണ തോന്നണമേ. കർത്താവേ, കരുണ തോന്നണമേ. എല്ലാവരെയും അവിടുന്ന് കാത്തുകൊള്ളണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.